Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. വീടുകളിൽ പാചകത്തിനായി ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർ 2025 ഏപ്രിൽ മുതൽ അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫോർമേഷനുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. രാജ്യത്തെ എണ്ണ വിതരണ കമ്പനികൾ ഗ്യാസ് സിലിണ്ടറുകളുടെ വില പുനർനിർണ്ണയിക്കുന്നത് ഏപ്രിൽ മാസം 1-ാം തീയതി മുതലായിരിക്കും. ഗ്യാസ് സിലിണ്ടറുകൾ വില ഇതിനോടകം തന്നെ പുതുക്കി നിശ്ചയിച്ചിട്ടുണ്ട്. ഏപ്രിലിൽ ഗ്യാസ് സിലിണ്ടറിൻ്റെ വില കുറയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഹോട്ടലുകളിലും ഹോസ്റ്റലുകളിലും ഉപയോഗിക്കുന്ന 19 കിലോഗ്രാമിൻ്റെ വാണിജ്യ സിലിണ്ടറിൻ്റെ വില 41 രൂപയാണ് കുറച്ചിട്ടുള്ളത്. ഡൽഹിയിൽ പുതുക്കിയ നിരക്കനുസരിച്ച് വാണിജ്യ സിലിണ്ടർ വില ഇതോടെ 1762 രൂപയായി. ചെന്നൈയിൽ ഇത് 1921 രൂപയാണ്. കൊച്ചിയിൽ 1769 രൂപ നിരക്കിലായിരിക്കും വാണിജ്യ സിലിണ്ടറുകൾ ലഭിക്കുന്നത്. ഹോട്ടലുകൾക്കും റെസ്റ്റോറൻറ്റുകൾക്കും വില കുറവ് ആശ്വാസമായിരിക്കും. എന്നാൽ വീടുകളിൽ ഉപയോഗിക്കുന്ന 14.2 കിലോഗ്രാമിൻ്റെ വിലയിൽ ഏപ്രിൽ മാസത്തിൽ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. കുറച്ച് മാസങ്ങളിലായി ഗാർഹിക വിലയിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. കൊച്ചിയിൽ നിലവിൽ ഒരു ഗ്യാസ് സിലിണ്ടർ റീഫിൽ ചെയ്യുന്നതിന് 810 രൂപയാണ് നൽകേണ്ടത്. അടുത്തത്, ഗ്യാസ് സിലിണ്ടർ വീടുകളിൽ എത്തിക്കുന്നതിന് അമിത നിരക്ക് ഈടാക്കുന്ന ഏജൻസികൾക്കെതിരെ കർശന നടപടികളാണ് എടുക്കുവാൻ പോകുന്നത്. സിലിണ്ടറുകൾ വീട്ടിൽ എത്തിച്ചു നൽകുന്നതിന് ദൂരമനുസരിച്ച് നിരക്കുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഗ്യാസ് ഏജൻസികളുടെ 5 കിലോമീറ്റർ ചുറ്റളവിൽ സിലിണ്ടറുകൾ എത്തിച്ചു നൽകുന്നതിന് ചാർജൊന്നും ഈടാക്കുവാൻ പാടുള്ളതല്ല. ബിൽ തുക മാത്രമേ ഉപഭോക്താവ് നൽകേണ്ടതുള്ളൂ. ഗ്യാസ് ഏജൻസിയിൽ നിന്ന് 5 കിലോമീറ്റർ മുതൽ 10 കിലോമീറ്റർ വരെ 20 രൂപയും 10 കിലോമീറ്റർ മുതൽ 15 കിലോമീറ്റർ വരെ 35 രൂപയും 15 കിലോമീറ്റർ മുതൽ 20 കിലോമീറ്റർ വരെ 45 രൂപയും 20 കിലോമീറ്ററിന് മുകളിലാണെങ്കിൽ 60 രൂപയുമാണ് ഒരു സിലിണ്ടറിന് ഡെലിവറി ചാർജായിട്ട് നിശ്ചയിച്ചിട്ടുള്ളത്. ഇങ്ങനെയുള്ള തുകകൾ ബില്ലിൽ രേഖപ്പെടുത്തി ഉപഭോക്താവിന് ബില്ല് നൽകണമെന്ന് നിർബന്ധമുണ്ട്. ബില്ലിലില്ലാത്ത ഒരു തുകയും ഉപഭോക്താവിൻ്റെ കയ്യിൽ നിന്നും വാങ്ങുവാൻ പാടുള്ളതല്ല എന്നാണ് പ്രധാനമായ മറ്റൊരു ചട്ടം. കൂടുതൽ തുക ഈടാക്കുകയാണെങ്കിൽ ഉപഭോക്താക്കൾക്ക് താലൂക്ക് സപ്ലൈ ഓഫീസർക്ക് ഗ്യാസ് ഏജൻസിക്കെതിരെ പരാതി നൽകാവുന്നതാണ്. അതുപോലെ തന്നെ ചില ജീവനക്കാർ ഗ്യാസ് സിലിണ്ടറിൽ നിന്നും ഗ്യാസ് ചോർത്തി മറ്റൊരു സിലിണ്ടറിലേക്ക് പകർത്തി കരിഞ്ചന്തയിൽ വിൽക്കുന്ന പല വാർത്തകളും ഇടയ്ക്ക് വരാറുണ്ട്. വലിയ വില കൊടുത്ത് നിങ്ങൾ വാങ്ങുന്ന ഗ്യാസ് സിലിണ്ടറിൻ്റെ അളവിൽ കുറവുണ്ടെന്ന് സംശയം തോന്നിയാൽ സിലിണ്ടർ തൂക്കി നോക്കുന്നതിന് ഉപഭോക്താവിന് അവകാശമുണ്ട്. ഗ്യാസ് വിതരണ വാഹനത്തിൽ ഗ്യാസ് സിലിണ്ടർ തൂക്കുന്നതിനുള്ള ഇലക്ട്രോണിക് ത്രാസ് ഉണ്ടായിരിക്കണം എന്നതാണ് ചട്ടം. നിയമപ്രകാരം ഗ്യാസ് നിറച്ചിരിക്കുന്ന ഒരു പാചകവാതക സിലിണ്ടറിന് 29.5 തൂക്കം ഉണ്ടാകണം. അതിൽ 14.2 കിലോഗ്രാം പാചകവാതകവും 15.3 കിലോഗ്രാം സിലിണ്ടറിൻ്റെ ഭാരവുമായിരിക്കും. തൂക്കം നോക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും സിലിണ്ടർ ഭാരം തൂക്കി ബോധ്യപ്പെടാത്ത പക്ഷം ഉപഭോക്താവിന് പരാതി നൽകാവുന്നതാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പാചകവാതക കണക്ഷൻ നിലനിർത്തുവാനും ഗ്യാസ് സിലിണ്ടറുകൾ ബുക്ക് ചെയ്യുന്നതിനും gas connection എടുത്തവർ മസ്റ്ററിംഗ് ചെയ്തിരിക്കണമെന്ന് കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഗ്യാസ് ഏജൻസികൾ അറിയിപ്പ് നൽകി വരികയാണ്. നേരത്തെ സൗജന്യ കണക്ഷനും സിലിണ്ടറിന് സബ്സിഡിയുള്ള പ്രധാനമന്ത്രിയുടെ ഉജ്ജ്വല യോജന സ്കീമിൽ ഉള്ളവർക്ക് മാത്രമായിരുന്നു മസ്റ്ററിംഗ്. എങ്കിൽ ഇപ്പോൾ ഗ്യാസ് കണക്ഷനുള്ള മുഴുവൻ ഉപഭോക്താക്കൾക്കും മസ്റ്ററിംഗ് നിർബന്ധമാക്കിയിട്ടുണ്ട്. gas connection ആരുടെ പേരിലാണോ ആ ഉപഭോക്താവ് ഗ്യാസ് ഏജൻസി ഓഫീസിൽ നേരിട്ടെത്തിയാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. ആധാർ കാർഡും gas connection ബുക്കുമാണ് മസ്റ്ററിങ്ങിനായി കയ്യിൽ കരുതേണ്ടത്. വിരലടയാളം പതിക്കുവാനും കണ്ണിൻ്റെ കൃഷ്ണമണി സ്കാൻ ചെയ്യുവാനുമുള്ള ബയോമെട്രിക് ഉപകരണങ്ങൾ ഗ്യാസ് ഏജൻസിയിൽ സജ്ജമാക്കിയിട്ടുണ്ട്. Indian Bharat gas, HP gas എന്നീ പൊതുമേഖലാ കമ്പനികളുടെ ഉപഭോക്താക്കൾ എല്ലാം മസ്റ്ററിംഗ് ചെയ്യണം. gas connection എടുത്ത ഉപഭോക്താവെന്ന നിലയിൽ വിദേശത്തോ അല്ലെങ്കിൽ മരിച്ചു പോവുകയോ അതുമല്ലെങ്കിൽ കിടപ്പ് രോഗിയോ ആണെങ്കിൽ ആദ്യം gas connection അതേ റേഷൻ കാർഡിലുള്ള മറ്റൊരു കുടുംബാംഗത്തിൻ്റെ പേരിലേക്ക് മാറ്റേണ്ടതാണ്. ഇത് ചെയ്യുന്നതിനായി റേഷൻ കാർഡും ഗ്യാസ് ഏജൻസിയിൽ കൊണ്ടുവരേണ്ടി വരും. ഗ്യാസ് ഏജൻസിയിലെ ബയോമെട്രിക് സംവിധാനം ഉപയോഗിച്ച് നിങ്ങളുടെ വിരലടയാളമോ കണ്ണിൻ്റെ കൃഷ്ണമണിയോ പതിക്കേണ്ടതാണ്. അതിനുശേഷം ഗ്യാസ് കണക്ഷനുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് eKYC update ആയെന്ന സന്ദേശം ലഭിക്കുന്നതാണ്. ഇനി ഗ്യാസ് ഏജൻസികളിൽ പോകാതെ തന്നെ നിങ്ങളുടെ ഗ്യാസ് വിതരണ കമ്പനി ഏതാണ്, അതിൻ്റെ മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് നിങ്ങൾക്ക് മസ്റ്ററിംഗ് നടത്താവുന്നതാണ്. ഇതിനായി ഇന്ത്യൻ ഭാരത്, HP gas ഇതിൽ ഏതാണോ നിങ്ങളുടെ വിതരണ കമ്പനി അതിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനും കൂടെ ആധാറിൻ്റെ ഫേസ് റെക്കഗ്നേഷൻ ആപ്ലിക്കേഷനും ഫോണിൽ ഡൗൺലോഡ് ചെയ്യണം. നിലവിൽ gas connection മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ട അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും അധികം വൈകാതെ തന്നെ ഇക്കാര്യത്തിൽ തീരുമാനം വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടെ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് സിലിണ്ടർ ബുക്ക് ചെയ്യാൻ ആകാതെ വരും. വലിയൊരു ശതമാനം ഉപഭോക്താക്കളും മസ്റ്ററിംഗ് പൂർത്തിയാക്കി കഴിഞ്ഞു. ഇനിയും ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങളുടെ സൗകര്യപ്രദമായ ഒരു ദിവസം ഗ്യാസ് ഏജൻസിയിൽ നേരിട്ട് ചെന്നോ അല്ലെങ്കിൽ മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് വീട്ടിലിരുന്നോ പൂർണ്ണമായും സൗജന്യമായും gas mustering പൂർത്തീകരിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലികപരമായ വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.